ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ അക്കരെ കൊട്ടിയൂരിൽ സ്ത്രീകൾക്കുള്ള പ്രവേശനം അവസാനിച്ചു. ഇന്ന് ഉച്ചശീവേലിയോടെ സ്ത്രീകൾ സന്നിധാനത്തിന് പുറത്തേക്ക് മടങ്ങി. ഇതിനൊപ്പം വിശേഷവാദ്യങ്ങളും ആനകളും മടങ്ങി. ഇന്ന് അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിൽ നിഗൂഢ പൂജകൾക്ക് തുടക്കമാകും. വൈശാഖ മഹോത്സവത്തിൽ മകം കലംവരവ് ഇന്ന് നടന്നു. കലം പൂജയ്ക്ക് ആവശ്യമായ കലങ്ങൾ സന്ധ്യയോടെ കൊട്ടിയൂരിലെത്തിച്ചു. നല്ലൂരാൻ എന്നറിയപ്പെടുന്ന കുലാലസ്ഥാനികന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ടംഗ സംഘമാണ് കലങ്ങൾ എത്തിച്ചത്. രാത്രിയാണ് കലപൂജ നടക്കുക. നിഗൂഢകർമ്മങ്ങൾ നടക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് സന്നിധാനത്തിൽ പ്രവേശനം അനുവദനീയമല്ല. ഉത്സവ സമാപനത്തിനുള്ള ചടങ്ങുകളും ഇന്ന് ആരംഭിക്കും. തൃക്കലശാട്ടത്തിന്റെ പിറ്റേന്ന് നടത്തുന്ന വറ്റടിക്ക് സ്വയംഭൂവിൽ ആവരണം ചെയ്യുന്നതിനുള്ള അഷ്ടബന്ധം ഇന്ന് തയ്യാറാക്കി തുടങ്ങും. News bureau, Kottiyoor.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.